യൂത്ത് കോൺഗ്രസ് നേതാവ് ഫണ്ട് വെട്ടിപ്പ് നടത്തിയെന്നാരോപിക്കുന്ന കണ്ണൂർ D C C general സെക്രട്ടറിയുടെ ഓഡിയോ സംഭാഷണം പുറത്ത്. കോൺഗ്രസ് ഭാരവാഹികളുടെ ഗ്രൂപ്പിലാണ് കണ്ണൂർ D C C general secretary K C Vijayan audio സന്ദേശം അയച്ചത്. അതേസമയം അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഡി സി സി ജനറൽ സെക്രട്ടറിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ president Vijil Mohan K P C C നേതൃത്വത്തിന് പരാതി നൽകി.
യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ കള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാ മേലെ ഇരിക്കുന്ന അവനും വിജിൽ മോഹനും ഒക്കെ ആയത്. അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാണിച്ച് എന്ത് ചെയ്യാൻ കഴിയും? ആ തട്ടിപ്പാ നീയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അന്തസ്സ് വേണോടാ സംസാരിക്കുമ്പോൾ. തോന്നിയാസം പറയരുത്. ഇതൊക്കെ മനസ്സിലടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാ ഞങ്ങൾ. ഈ ഈ പ്രസ്ഥാനത്തിന്റെ മര്യാദ പാലിച്ചു പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടാ. പക്ഷെ നീ അതിര് വിടുന്നതുകൊണ്ടാ വിജിൽ മോഹന ഇതൊക്കെ പറയേണ്ടി വരുന്നത്.
വയനാട് ദുരിതാശ്വാസത്തിന് പിരിച്ച പണത്തിന്റെ കണക്കറിയാമെന്നും കണക്ക് പറയിപ്പിക്കുമെന്നുമാണ് കോൺഗ്രസ് ഭാരവാഹികളുടെ ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനെതിരെയാണ് D C C general secretary K C Vijayan ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. കൂടാതെ വ്യാജ I D card ഉണ്ടാക്കിയാണ് വിജിൽ മോഹൻ ജില്ലാ പ്രസിഡന്റ് ആയതെന്നും മുകളിലുള്ള നേതാവും അങ്ങനെ തന്നെയാണെന്നും കെ സി വിജയൻ പറയുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉന്നം വെച്ചാണ് ഇങ്ങനെ പറഞ്ഞതെന്നാണ് സൂചന.
എടാ, കള്ളവോട്ട് വാങ്ങി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞ് നടന്നിട്ടേ എന്റെ മേലിലുള്ള നേതാവ് അങ്ങനെ തന്നെ എനിക്കറിയാം. അപ്പൊ അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഈ ആക്രാന്തം കാണിച്ച് എന്തെങ്കിലും വർത്താനം പറയുന്നത് ശരിയല്ല. ഇതിനൊക്കെ മറുപടി പറയാൻ എനിക്കറിയാം, മുഖത്ത് നോക്കി പറയാനറിയാം കേട്ടോ. അറിഞ്ഞൂടാത്ത ആളൊന്നുമല്ല വിജിൽ മോഹൻ, അത്ര വലിയ ആളൊന്നുമല്ല. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി ഇവിടുന്ന് പിടിച്ച പണത്തിന്റെ കണക്കറിയാം. എവിടെയാ? വയനാട്ടിലേക്ക് കൊടുക്കാൻ.
ജില്ലയിൽ നിന്നും പിരിച്ച വയനാട് ദുരിതാശ്വാസ ഫണ്ടിൽ വെട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന ആരോപണം കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയുമാകുന്ന രീതിയിലാണ് ചർച്ചയാകുന്നത്. അതേസമയം ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വ്യാജ പരാതി ഉന്നയിച്ച ഡി സി സി സെക്രട്ടറിക്കെതിരെ കെ പി സി സി നേതൃത്വത്തിന് പരാതി നൽകിയതായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ പറഞ്ഞു. ജനം, കണ്ണൂർ.